മണിച്ചേട്ടന് ശേഷം ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ദളിത് കലാകാരനാണ് ഞാൻ. എടാ വെഞ്ചാമര റോക്കറ്റെ, നീ എന്തോന്നൊക്കെയാണ് അലമ്പേ ഈ പറയുന്നത്? എടാ നിന്റെ പാട്ടൊക്കെ കൊള്ളാം, നീ എഴുതണതൊക്കെ കണ്ട് നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട്. പക്ഷെ അത് നിന്റെ വേടൻ എന്ന ടൈറ്റിലിട്ട് നീ ദളിതനാണെന്ന് കരുതിയിട്ടൊന്നുമല്ല, പാട്ടും വരികളൊക്കെ കൊള്ളാവുന്നതുകൊണ്ടാണ്. നീ നിന്റെ ആരാധകരെ എങ്ങനെയാണ് കാണുന്നത്? ആ അവർണ, സവർണ, ദളിത, ഇങ്ങനെയാണോടാ നീ നിന്റെ ആരാധകരെ കാണുന്നത്? അഴുക്ക വെഞ്ചാമര പൂടെ. മണിച്ചേട്ടനുമായിട്ട് നിന്നെ, മണിച്ചേട്ടൻ നിന്നെ പോലെ പുഷ്പിക്കാനും പുകയെടുക്കാനൊന്നും അങ്ങേര് പോകാറൊന്നുമില്ല. അങ്ങേരെ പൂടെയാവാൻ പോലും നീ ആയിട്ടില്ല. നീ എന്തോന്നാടാ ഈ പറയണത്? കലാകാരന്മാരിൽ ദളിത് കലാകാരനോ? എന്നാ യവൻ വിഷമാണ്, കൊടിയ വിഷം. നമ്മുടെ കുട്ടികളെ ഇവനെ കാണുമ്പോൾ ഓർക്കുക സ്വന്തം ജാതിയാണ്. ഓരോരുത്തരും ഇവനെ കാണുമ്പോൾ അവരവരുടെ ജാതിയെ കുറിച്ച് ഓർക്കണം. കാലങ്ങളായി ഞങ്ങളത് സഹിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ആരൊക്കെയോ, സ്വാതന്ത്ര്യത്തിന് ശേഷം ദാ ഇന്നിപ്പോ ഈ നിമിഷം വരെ കമ്മ്യൂണിസ്റ്റുകാർ ഒരു സൈഡിൽ നിന്ന് ജാതി പേര് പറഞ്ഞ് വിളിക്കുന്നു, കോൺഗ്രസ്സുകാർ വിളിക്കുന്നു, ഇപ്പത്തെ എസ് ഡി പി ഐക്കാർ ഞങ്ങളെ മൊത്തത്തിൽ സംരക്ഷിച്ചോളാന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്നു. ഞങ്ങളെ പോലുള്ള ആൾക്കാരെന്താ നിന്നൊക്കെ കേട്ട് തട്ടിക്കളിക്കാനുള്ള ആൾക്കാരെന്ന് കരുതുന്നുണ്ടോ? നീ ആരടാ അവിടുത്തെ? നിന്റെ മനസ്സിൽ കിടക്കുന്ന ചീഞ്ഞ കാളകൂട വിഷം എന്ന ജാതി വിഷം ഉണ്ടല്ലോ, അത് നിന്നെ നശിപ്പിക്കും. നിന്നെ പോലുള്ള മൗണ്ടൻ റോക്കറ്റ്സ് നമ്മുടെ നാട്ടിലെ കലാകാരന്മാർക്കൊക്കെ ദളിത് കലാകാരന്മാരായിട്ടും സവർണ കലാകാരന്മാരായിട്ടും അവർണ കലാകാരന്മാരായിട്ടൊക്കെ തിരിച്ചത് ഞങ്ങളൊക്കെ ഇപ്പോഴാ അറിയുന്നത്. നീ അവർണരെ ആരെ ഉദ്ധരിക്കാൻ വന്നതല്ല. ഇത്രയും കാലം നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷ, മതനിരപേക്ഷ, ജനാധിപത്യ, വർഗ, ബഹുഗുണ വാഴകൾ ഈ സമൂഹത്തിൽ ഞങ്ങളെപ്പോലുള്ള അവർണ വിഭാഗങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച അപകർഷതാ ബോധമുണ്ടല്ലോ, ആ ബോധത്തിനെ മുതലെടുക്കണമെന്ന് മാത്രമേ നിന്റെ ചിന്തയുള്ളൂ. നിങ്ങളാരും സംരക്ഷിക്കണ്ട. ഇവിടെ അംബേദ്കർ എഴുതി വെച്ചിട്ടുള്ള ഭരണഘടനയുണ്ട്. അംബേദ്കർ ഡൽഹിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി അല്ല. ഞങ്ങൾക്ക് തുല്യ അവകാശവും മാനുഷിക പരിഗണനയും നൽകാൻ വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി പോരടിച്ച അയ്യങ്കാളി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി അല്ല, ശ്രീനാരായണ ഗുരു ശിവഗിരിയുടെ ലോക്കൽ സെക്രട്ടറി അല്ല. സ്വയം അയ്യങ്കാളി എന്നാണ് നീ വിചാരിക്കുന്നതെങ്കിൽ നീ മനുഷ്യ വിസർജ്യത്തിൽ കിടക്കുന്ന ഒരു പുഴു മാത്രമാണ്. അത്രയ്ക്കും ജാതി വിഷമാണ് നിന്റെ ഉള്ളിലുള്ളത്. കാണുന്നവരോടെല്ലാം നിന്റെ ആരാധകർ എല്ലാരും സവർ അവർണ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ദളിതർ മാത്രമേ നിനക്ക് ആരാധകരായിട്ടുള്ളൂ. അപ്പൊ സവർണരാരും നിനക്ക് ആരാധകരായിട്ടില്ലേ? അപ്പൊ അവരെ കാണുമ്പോ നീ എന്താണ് നിന്റെ മനസ്സിലുള്ളത്? നിന്റെ മനസ്സിൽ എന്താ അറിയോ? സവർണ വിഭാഗം എന്ന് ചിന്തിക്കുന്ന നീ കുറച്ച് ആൾക്കാരെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അവരെ നിനക്ക് കണ്ണെടുത്താ കണ്ടുകൂടാ. പലസ്തീന്റെ കൊടി പുതച്ചതിലൂടെ നീ കുറച്ചുപേരെ ആൾക്കാരുടെ പ്രീതി അങ്ങ് പിടിച്ചു പറ്റിയിട്ടുണ്ട്. പക്ഷെ നീ ഇതുവരെ നൈജീരിയെ കുറിച്ചും സുഡാനെ കുറിച്ചൊന്നും മിണ്ടിയിട്ടില്ലല്ലോ. അവരെല്ലാം കറുത്തുപോയവരുണ്ടാണോ വേടാ നീ മിണ്ടാത്തത്? നിന്റെ മനസ്സിൽ ഇത്രയും റേസിസം ഉണ്ടോ? നിന്റെ ഉള്ളിൽ ഇത്രയധികം ചീഞ്ഞ് നാറിയ ജാതി വെറി പോലെ നിന്റെ ഉള്ളിൽ തീർത്താ തീരാത്ത മതവെറിയുണ്ട്. അതുകൊണ്ടാണ് നീ ഗസയിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത്, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ നീ കാണാത്തത്, ഇപ്പോ ഡൽഹി സ്ഫോടനത്തിൽ മരണപ്പെട്ടവരെ നീ കാണാത്തത്, അത് ചെയ്തവരെ നീ കാണാത്തത്. അതിനോ കലാഭവൻ മണി ദളിതനാണ്, ദളിതൻ കഴിഞ്ഞിട്ട് നീയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാടാ മരവാഴേ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റാപ്പ് മ്യൂസിക് പാടുന്ന ഒരുത്തനാ നീ. നിന്റെ വായിൽ നിന്നാണ് ദളിതൻ, അവർണൻ, സവർണൻ, ദളിത് കലാകാരൻ എന്നൊക്കെയുള്ള വാക്കുകൾ വീഴുന്നത്. നീ നൂറ്റാണ്ടുകൾക്ക് പുറകിലാണ് നിന്റെ ജാതി ചിന്ത നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടെത്തി. എടാ മൗണ്ടൻ റോക്കറ്റെ, നീ ഈ നിന്റെ ഈ കൊണഞ്ഞ ദളിത് കലാകാരൻ, കലാഭവൻ മണി ദളിതൻ, നിനക്ക് നാണമില്ലടോ ഇവിടെ വന്നിട്ട് കേരളത്തിൽ നിന്നിട്ട് നിനക്ക് ഇതൊക്കെ പറയാൻ? നീ എന്താ കേരളത്തിലുള്ള മൊത്തം ജനങ്ങളെ കളിയാക്കുക? ഈ നാട്ടിലെന്താണ് സവർണന്മാരും അവർണന്മാരും തമ്മിൽ തല്ലി ചാകണോ? അത് എന്താണ് നിന്റെ ഉദ്ദേശം? കലാകാരന്മാരിൽ ഇനി ഇനി ദളിത് കലാകാരന്മാർക്ക് ദളിത് ആരാധകർ, സവർണ കലാകാരന്മാർക്ക് സവർണ ആരാധകർ. നീ ആരാധകരെ കാണുമ്പോൾ സവർണനെ അവജ്ഞയോടെ കാണും, അവർണനെയും ദളിതനെയും സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കും. സവർണ ആരാധകരെ കണ്ടു കഴിഞ്ഞാൽ നിന്റെ ഉള്ളിൽ വെറുപ്പാണോ നിനക്കുണ്ടാവുക? ആണോ? ആ വെറുപ്പ് ഉള്ളിൽ വെച്ചിട്ടാണോ നീ പുറമെ ചിരിച്ചു കാണിക്കുന്നത്? എന്ത് വിഷമാണത്? അഴുക്കം.